മന്ത്രി ജയിലിനകത്ത് പുക വലിച്ചിട്ടുണ്ടെങ്കിൽ അത് നിയമവിരുദ്ധമായിട്ട് കടത്തിയതാണ്. കൊടിസുനിക്കൊക്കെ കിട്ടുന്ന ആനുകൂല്യത്തെപ്പറ്റി നമുക്കറിയാം. കൊടിസുനിക്ക് മൊബൈൽ കിട്ടുന്നു, അവർക്ക് വലിക്കാനുള്ള പുകകൾ കിട്ടുന്നു എന്നൊക്കെ പറഞ്ഞ് കിട്ടുന്നുണ്ട്. അതേ ആനുകൂല്യം സി പി എമ്മിൻ്റെ നേതാവായിരുന്ന ശ്രീ സജി ചെറിയാനും കിട്ടിയിട്ടുണ്ടോ എന്നുകൂടി അദ്ദേഹം വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്.
നമസ്കാരം. യു പ്രതിഭയെ രക്ഷിക്കാൻ ഇറങ്ങി എട്ടിന്റെ പണി ഇരന്ന് വാങ്ങിക്കൂട്ടിയിരിക്കുകയാണ് മന്ത്രി സജി ചെറിയാൻ. പ്രതിഭ എം എൽ എയുടെ മകൻ കഞ്ചാവ് കേസിൽ പിടിയിലായ സംഭവത്തെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് താനും ബീഡിയൊക്കെ വലിച്ചിട്ടുണ്ട്, പണ്ട് ജയിലിൽ കിടന്ന സമയത്ത് താൻ ബീഡി വലിക്കുമായിരുന്നു എന്നൊക്കെയാണ് സജി ചെറിയാൻ അങ്ങ് തട്ടിവിട്ടത്. എന്നാൽ ഇപ്പോൾ ജയിലിൽ എങ്ങനെയാണ് മന്ത്രിക്ക് ബീഡി കിട്ടിയത് എന്ന ചോദ്യമാണ് ഉയർന്നു വരുന്നത്. പിണറായി മന്ത്രിസഭയിലെ എക്സൈസ് മന്ത്രിയായ എം ബി രാജേഷ് കഴിഞ്ഞ ദിവസമാണ് പാലക്കാട് എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ലഹരിക്കെതിരെ ശക്തമായ പോരാട്ടം നടത്തണമെന്ന് പറഞ്ഞത്. ഈ സാഹചര്യത്തിലാണ് മന്ത്രി സജി ചെറിയാൻ ജയിലിനുള്ളിൽ ലഹരി ഉപയോഗിച്ചു എന്ന് സ്വയം വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. ഇതോടെ ചെറിയാന്റെ മന്ത്രിക്കസേര തെറിക്കാനുള്ള സാഹചര്യത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങളുടെ പോക്ക്. ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാക്കുകളിലേക്ക് പോകാം.
പിന്നെ അദ്ദേഹം പറഞ്ഞത് പറഞ്ഞു കേട്ടതാണ്, തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തണം. ഈ ജയിലിനകത്തും ഞാൻ ജയിലിൽ കിടക്കുമ്പോഴും ഇതൊക്കെ അല്ലേ, അങ്ങനെ എന്തോ പറഞ്ഞതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഏ ആ ഞാൻ ജയിലിൽ കിടക്കുമ്പോഴും ബീഡി വലിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒരു അഞ്ചാറ് തവണ ജയിലിൽ കിടന്നിട്ടുള്ള ഒരാളാണ്. അത്തരത്തിലുള്ളൊരു സൗകര്യവും, ഞാനങ്ങനെ പുകവലിക്കുന്ന ആളല്ല, അത്തരത്തിലുള്ളൊരു സൗകര്യം ആർക്കെങ്കിലും കിട്ടുന്നതായിട്ട് എനിക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അപ്പോൾ ആ മന്ത്രി ജയിലിനകത്ത് പുക വലിച്ചിട്ടുണ്ടെങ്കിൽ അത് നിയമവിരുദ്ധമായിട്ട് കടത്തിയതാണ്. കൊടിസുനിക്കൊക്കെ കിട്ടുന്ന ആനുകൂല്യത്തെപ്പറ്റി നമുക്കറിയാം. കൊടിസുനിക്ക് മൊബൈൽ കിട്ടുന്നു, അവർക്ക് വലിക്കാനുള്ള പുകകൾ കിട്ടുന്നു എന്നൊക്കെ പറഞ്ഞ് കിട്ടുന്നുണ്ട്. അതേ ആനുകൂല്യം സി പി എമ്മിൻ്റെ നേതാവായിരുന്ന ശ്രീ സജി ചെറിയാനും കിട്ടിയിട്ടുണ്ടോ എന്നുകൂടി അദ്ദേഹം വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള അദ്ദേഹം കേരളത്തിൻ്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി കൂടിയാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ പ്രതിരോധിക്കേണ്ടുന്ന ഒരു വകുപ്പിൻ്റെ മന്ത്രി കൂടിയാണ്. അപ്പോൾ ഈ വിഷയത്തിനകത്ത് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന എക്സൈസ് വകുപ്പ് മന്ത്രിയുടെ പ്രതികരണം കൂടി അറിയാൻ താല്പര്യമുണ്ട്. കാരണം അദ്ദേഹം ഒരു വശത്തുകൂടി ലഹരിവിരുദ്ധ ദിനാചരണത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടപ്പോഴും അദ്ദേഹം എം എൽ എ എന്ന നിലയിൽ എന്നോട് ആവശ്യപ്പെട്ടതും ലഹരിവിരുദ്ധ ക്യാമ്പയിൻ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകണം നമുക്കെന്ന. ഞാനതിനോട് വളരെ പോസിറ്റീവായി യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എന്ന നിലയിലും എം എൽ എ എന്ന നിലയിലും പ്രതികരിച്ച ഒരാളാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ തന്നെ ഒരു മന്ത്രി ഇങ്ങനെ പുകയൊക്കെ വലിച്ചോട്ടെ കമ്പനി കൂടുമ്പോൾ എന്ന് പറയുന്ന സാഹചര്യത്തെപ്പറ്റി മന്ത്രി പ്രതികരണമില്ല എന്നല്ല, അതിനകത്തുള്ള പ്രതികരണം കൂടി അതൊരു ലൈസൻസ് ആണോ എന്ന് അല്ല, അതിപ്പോൾ അറിഞ്ഞല്ലോ, ഇപ്പം അറിഞ്ഞല്ലോ, അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി ഒന്നുകൂടി പ്രതികരണം എടുക്കണം. ഇങ്ങനെ പറയുന്നുണ്ട്. അത് മന്ത്രിസഭയിലെ സാംസ്കാരിക വകുപ്പിലുള്ള ആളുകൾക്ക് അത് ആ മാനദണ്ഡം ഇതിനെന്തെങ്കിലും ഇളവുണ്ടോ, പുക വലിക്കാമോ എന്ന് എക്സൈസ് വകുപ്പ് മന്ത്രി തന്നെ പറയുന്നുണ്ടായി.